Good morning, good morning to all. I am Jini Shanti Shanti Yoga. ഞാൻ ഈ വി- ഒരു സിമ്പിളായിട്ടൊരു ട- ഒരു ടിപ്സ് ഇപ്പോൾ നമ്മുടെ ഏഹ്, ശാന്തി യോഗയിലെ പരിശീലകർക്കായിട്ട് ന- നൽകുവാൻ ആ, ഈ- ഈ- ഈ പെട്ടെന്നൊരു പ്ലാനിങ് വന്നത്. എനിക്കൊരു മെസ്സേജ് വന്നു, ഓ, നോമ്പ് ഏഹ്, തുടങ്ങുകയാണെന്ന്. നമ്മൾ പുണ്യ റംലാൻ മാസത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. ഈ വ്രതശുദ്ധി നാളുകളിൽ മുന്നോട്ട് പോകുമ്പോൾ നല്ല കൊടും ചൂട് നമ്മളെ വ- ചിലരെയൊക്കെ വല്ലാതെ ഉള്ളിൽ വല്ലാതെ ഏ, പ്രയാസപ്പെടുത്തുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഏ, വളരെ സുന്ദരമായൊരു ഒരു നിമിഷങ്ങളാണ് നമ്മളെ മുന്നിൽ കൂടെ കടന്നു പോകുന്നത്. ഇത്ര മനസ്സിനൊരു മനഃശാന്തിയും ഈ പ്രാർത്ഥനാതീതമായ ഈ നാളുകളിൽ. പക്ഷേ പ്രകൃതിയുടെ ചില ആ, വികൃ- വികൃതി നമ്മളെ വല്ലാതെ ഏ, മനസ്സിനെ വല്ലാതെ പ- പ്രയാസമുണ്ടാക്കുന്ന ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ യോഗയിലുള്ള വളരെ പ്രധാനമായിട്ട് നമ്മൾ റിലാക്സേഷൻ സിലബസിൽ നമ്മൾ പറയാറുണ്ട്, ശ്വസനക്രിയകളൊക്കെ ചെയ്ത് നിങ്ങൾ വിശ്രമിക്കും. പിന്നെ ചൂ കഴിയുന്നതും നമ്മൾ ജലാംശം ബോഡിയിൽ കുറയാൻ പാടില്ല, നിർജലീകരണം സംഭവിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് മറ്റ് മെഡിസിനൊക്കെ കഴിക്കുന്ന ആളുകൾ ഡോക്ടറുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ മ- മനസ്സിലാക്കിയിട്ട് വേണം ശ്രദ്ധയിൽ നമ്മൾ നോമ്പിൻ്റെ ഓരോ കാര്യങ്ങളും പ്രിക്കോഷൻസ് എടുക്കേണ്ടതെന്ന് പറയാറുണ്ട്. ഇവിടെ ശാന്തി യോഗയുടെ ഏ, യോ- യോഗ പരിശീലകർക്ക് ഞാനൊരു ടിപ്സ് പറയാൻ പോവുകയാണ്. പ്രാണമുദ്രയാണ് നിങ്ങൾ പ്രയോഗിക്കേണ്ടത്. പ്രാണമുദ്ര നമ്മൾ ചെറുവിരലും നിങ്ങളെ ജലാംശം കുറയുന്ന, നിങ്ങളെ ഊർജ്ജം നഷ്ടപ്പെടാതെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ടിപ്സാണത്. വല്ലാതെ കിതപ്പും ക്ഷീണമൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഈ പ്രാണമുദ്ര പിടിക്കുക. മാഷപ്പം ഇരിക്കുന്ന രീതിയിലല്ല നിങ്ങൾ ഇരിക്കേണ്ടത് കേട്ടോ. നിങ്ങൾ സാധാരണ ഇരിക്കുന്ന രീതിയിൽ വളരെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാം. അതുപോലെ തന്നെ ചാരി ഇരിക്കാം. അതുപോലെ തന്നെ നമ്മൾ ചെയറിലിരിക്കാം. ഇനി കിടന്നുകൊണ്ടാണെങ്കിലും ഈ മുദ്ര പിടിക്കുക. ഇത് അമർത്തി പിടിക്കുക എന്നുള്ളതല്ല, ഇവിടെ നമ്മൾ അഗ്നിതത്വവും ജലതത്വവും നമ്മളെ ഭൂമി തത്വവും കൂടെ ചേർന്ന് പിടിക്കുക എന്നുള്ളതാണ്. നമ്മളെ പഞ്ചതത്വങ്ങളാണത്. ഇപ്പം നമ്മളെ മുദ്രകളെക്കുറിച്ച് പ- പറഞ്ഞ് സമയം കളയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങ- അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ബോധ്യപ്പെടുത്തുന്നത്. പ്രാണമുദ്ര നിങ്ങൾ ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു പതിനഞ്ച് മിനിറ്റ് പിടിച്ചിരിക്കണം. അതുപോലെ അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പ്ര- വല്ല നല്ല ആ, സ- രാത്രിയൊക്കെ നമ്മൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഓവർ ഫുഡാണെങ്കിൽ നിങ്ങൾ അപാൻ മുദ്ര പിടിക്കണം. പിന്നെ വല്ലാതെ നമുക്ക് ഏഹ്, വിയർപ്പും ക്ഷീണവും അനുഭവപ്പെടുന്ന സമയത്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രാൺമുദ്രയിലേക്ക് വരേണ്ടതും അപാൻ മുദ്രയിലേക്ക് വരേണ്ടതും. ഇത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു പത്ത് മിനിറ്റ് വ്യാനമുദ്ര പിടിക്കുക. ഇവിടെ വിരലുകൾ മാറി വരുന്നത് കണ്ടോ? ഇവിടെ ചൂണ്ട് വിരലും നമ്മളെ മോതിര വിരലും കൂടെ ആണ് നേരത്തെ നമ്മൾ ശ്രദ്ധിക്കുക. ചൂണ്ട് വിരലും, ക്ഷമിക്കണം, നമ്മൾ നീളം കൂടിയ വിരൽ, നീളം കൂടിയ വിരൽ, ചൂണ്ട് വിരലും നീളം കൂടിയ വിരലുമാണ് വ്യാനമുദ്രയ്ക്ക് വരേണ്ടത്. ചൂണ്ട് വിരലും നീളം കൂടിയ വിരലും. അവിടെ മോതിര വിരലും ചെറുവിരലും നിവർന്നിരിക്കും. ഇതാണ് വ്യാനമുദ്ര. ക്ലിയർ ആയോ? അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞിരിക്കുന്നത് പ്രാൺമുദ്രയാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഏതാ? അപാൻ മുദ്രയാണ്.
മൂന്നാമത് നമ്മൾ പറഞ്ഞിരിക്കുന്ന നേരെ കണ്ടോ, ചൂണ്ടുവിരലും നീളം കൂടിയ വിരലും കൂടെ പിടിക്കുമ്പോൾ വ്യാനമുദ്ര. അങ്ങനെ പഞ്ചപ്രാണനിലെ നിങ്ങൾ ഈ മൂന്ന് മുദ്ര ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു യാതൊരുവിധ പാർശ്വഫലവും ഇല്ലാതെ, അല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങളില്ലാതെ, യാതൊരു ചെലവും ഇല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ക്ഷീണത്തെ അകറ്റി നല്ല ആത്മസംതൃപ്തിയോടുകൂടി. കാരണം ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പ് സമയത്തുള്ള ക്ഷീണമല്ല, നമ്മൾക്ക് എക്സ്ട്രാ നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രകൃതിയിലുള്ള ഈ വെയിലും നമ്മളുടെ അധ്വാനമൊക്കെ ഉള്ള ആളുകൾക്കുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അമിതമായി നമ്മൾ മെഡിസിനൊക്കെ കഴിക്കുന്നവർക്കുള്ള പ്രയാസമുള്ളവർക്കാണ് ഇത്. ഇത് അല്ലാത്ത സമയത്ത് ഇത് ചെയ്താലും അതിന് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ മറക്കണ്ട, ശാന്തി യോഗയിലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ റംലാൻ മാസ പുണ്യവ്രതം മനോഹരമായ ഈ റംലാൻ മാസത്തിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. സന്തോഷ നിമിഷങ്ങൾ പ്രാർത്ഥനയുടെ അനുഗ്രഹത്തോടു കൂടി നമുക്കെല്ലാവർക്കും അതിൻ്റെ ആ ഒരു ഫീൽ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ റം റംലാൻ മാസത്തിന് പ്രത്യേകം ആശംസകൾ അറിയിച്ചുകൊണ്ട് Jineesh Shanti Yoga. Thank you, thank you to all.